ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഈ പ്രഭാതത്തിലും ദാനമായി ദൈവം നൽകിയിരിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറക് അടിച്ചു കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. പാപത്തിൽ വീണുപോയ ലോകത്തിൽ വിശുദ്ധമായി നടക്കേണ്ടതിനും ഭൂമിയിലെ നമ്മുടെ ജീവിതം സന്തോഷത്തോടെ പൂർത്തിയാക്കേണ്ടതിനും ദൈവത്തെ യോഗ്യമായി സേവിക്കേണ്ടതിനും നമ്മുടെ ശക്തി കൊണ്ട് മാത്രം സാധ്യമല്ല. നമ്മുടെ ദുർബലമായ ശക്തിക്ക് പകരം നമ്മെ ശക്തീകരിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ശക്തിയിൽ നാം ആശ്രയിക്കണം. പ്രിയമുള്ളവരെ, എത്ര മഹത്തരമായ ശക്തിയാണ് ക്രിസ്തു യേശുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. വിശ്വാസത്താൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ഈ ശക്തി നേടാവുന്നതാണ്. നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിവില്ലാത്ത അവസ്ഥകളിൽ നമുക്ക് വേണ്ടിയും നമ്മിലും പ്രവർത്തിക്കുവാൻ കഴിവുള്ളവനായ ദൈവത്തിൽ ആശ്രയിക്കുവാൻ നാം പഠിക്കണം. അതെ, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ ഒരു നാളും തളർന്നു പോകുകയില്ല. പ്രിയമുള്ളവരെ, ജീവിതയാത്രയിൽ തളർന്നു പോകു പോകുന്നു എങ്കിൽ ഈ പ്രഭാതത്തിലും ദൈവവചനം നമുക്കൊരു ഉറപ്പു തരികയാണ്. യഹോവയെ കാത്തിരിക്കുന്നവർ തളർന്നു പോകുകയില്ല, അവർ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കും. കഴുകൻ പറന്നുയരുന്നത് പോലെ അവരുടെ ജീവിതത്തിൽ ഉയർച്ചകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അവരൊരു നാളും ക്ഷീണിച്ചു പോകുകയില്ല, തളർന്നു പോകുകയില്ല. നടക്കുവാനുള്ള ശക്തി സർവശക്തനായ ദൈവം പകർന്നു നൽകുവാനിടയായിത്തീരും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.